നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. മുപ്പത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായി പുറമണ്ണൂർ അങ്കണവാടി നാടിന് സമർപ്പിച്ചു. ഇരുമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂർ ആറാം വാർഡ് ഉൾപ്പെട്ട വടക്കുംമുറി നിവാസികൾ മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന തങ്ങളുടെ അങ്കണവാടിക്ക് സ്വന്തമായൊരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ്. അങ്കണവാടിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ടി അമീറിന്റെ ശ്രമഫലമായി G C C K M C സിയുടെ സഹകരണത്തോടെ അങ്കണവാടി നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിച്ച് സൗജന്യമായി പഞ്ചായത്തിന് കൈമാറിയിരുന്നു. ഈ സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ആറര ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപയും വനിതാ ശിശുവികസന വകുപ്പിന്റെ പതിനഞ്ച് ലക്ഷം രൂപയുമടക്കം ഇരുപത്തിയെട്ടര ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് അങ്കണവാടി കെട്ടിടം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Irimbiliyam panchayat president P T Shahanas അധ്യക്ഷനായി. അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാൻ സ്വന്തമായി സ്ഥലം കണ്ടെത്താൻ നാലര ലക്ഷം രൂപ നൽകിയ കെ എം സി സിയെ പ്രത്യേകം അനുമോദിച്ചു. ആറാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ടി അമീർ സ്വാഗതം പറഞ്ഞു. Kuttippuram block panchayat vice president P C A Noor മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഫസീല, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഖദീജ, പഞ്ചായത്ത് അംഗങ്ങളായ K Shafeeda, Baby, G C C K M C C Puramannur president Thoha Thangal, general secretary M K Ijaz, P Ishaq, T T Majeed, T P Hamza, T N Hamza, P Unneenkutty, T T Ashiq, K T Salam, Kunhimuhammed K T, Shafi, T T Inas, N Shajahan, M T Ali തുടങ്ങിയവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചർ ശോഭ ചടങ്ങിന് നന്ദി അറിയിച്ചു. News bureau, Valanchery.
പുതുതായ അംഗനവാടിയുടെ പ്രവർത്തനം കഴിഞ്ഞ് അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രദേശത്തെ കെ എം സി സിയുടെ സഹൃദയരായ നാട്ടുകാർ സ്ഥലം വാങ്ങി സൗജന്യമായി ഇതിന് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. കെ എം സി സിക്കാരെന്ന നാടിനെയും നാട്ടുകാരെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സന്തോഷകരമായ സന്ദർഭത്തിൽ ഈ അംഗനവാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൽ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ വിഹിതങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ അംഗനവാടി ഈ പ്രദേശത്തെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കായി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത്. അംഗനവാടികളൊന്നും നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, അമ്മമാർക്ക്, കുടുംബിനികൾക്ക്, ആ പ്രദേശത്തുള്ള ആളുകൾക്ക് സഹായകരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലക്കും ഒരു അഭയകേന്ദ്രം എന്നുള്ള നിലക്കും എല്ലാവരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കാറുള്ളത്. അതാണ് ഇവിടെ കാണുന്നത്. രാവിലെ തന്നെ ഇത്ര നേരത്തെ ഒരുപാടേറെ സ്ത്രീകൾ, ഒരുപാടേറെ കുട്ടികൾ, ഒരുപാടേറെ നാട്ടുകാർ എല്ലാവരും ഈ സന്തോഷകരമായ സന്ദർഭത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്.